ഹായ് ഓൾ, നമുക്കിന്നൊരു സിമ്പിൾ തക്കാളി ചോറ് റെസിപ്പി കണ്ടാലോ. അതിനായി നമുക്ക് തക്കാളി വേണം, സവാള, ബേ ലീഫ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് ബസ്മതി റൈസ് വേണം. ആദ്യം തക്കാളി അരിഞ്ഞു വെക്കാം. തക്കാളിയും നല്ല ചെറുതാക്കി അരിയണം കേട്ടോ. തക്കാളി കുഞ്ഞാക്കി അരിയണം. ശേഷം നമുക്ക് സവാള കുനുകുനാന്ന് അരിഞ്ഞു വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പുതിനയില, മല്ലിയില ഓപ്ഷണലാണ് കേട്ടോ. പുതിനയില, മല്ലിയില, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിക്കാം കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില വേണം. അതും ഈ മല്ലിയിലയും പുതിനയിലയും ഒക്കെ നമ്മൾ അരിഞ്ഞ് വൃത്തിയായിട്ട് വെക്കണം. നമുക്ക് അരി കഴുകി അടുപ്പത്തിടാം. അരി ഒരു വഴിക്ക് തിളയ്ക്കുന്നുണ്ട്, അതവിടെ തിളയ്ക്കട്ടെ. നമുക്കിനി ആ സമയത്തേക്ക് നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. അതവിടെ ചൂടാവട്ടെ. ചൂടായി വരുമ്പോഴേക്കും കടുകും കുറച്ച് ഉഴുന്നും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് നല്ലപോലെ അത് പൊട്ടട്ടെ. അത് പടപടാന്നിങ്ങനെ പൊട്ടി വരും. പൊട്ടി ഒരു ബ്രൗണിഷ് ഷെയ്ഡായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില പൊട്ടി വരട്ടെ. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് സവാള, നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇപ്പോൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള രണ്ട് തവണയായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടത് നമുക്ക് നല്ലപോലെ വഴറ്റാം. സവാള കുറച്ച് മൂത്ത് വരണം, അതുവരെ നല്ലോണം നമുക്ക് വഴറ്റി കൊടുക്കാം. സവാള വഴറ്റട്ടെ. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നോടം വരെ വഴറ്റി കൊടുക്കണം. നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളതിൽ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ആ ചോറിൻ്റെ ആ ടേസ്റ്റ് തന്നെ പോകും. അത് നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കണം തക്കാളി ചേർത്ത് ഇളക്കണം. തക്കാളി നല്ലപോലെ അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യണം, യോജിപ്പിച്ചെടുക്കണം. അതിപ്പോൾ മിക്സ് ചെയ്യാം. തക്കാളി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർക്കണം. തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ചേർക്കണം. അതവിടെ വേവുന്നുണ്ട്. ആ സമയം നമ്മൾ ചോറ് ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ചോറ് നല്ലപോലെ വെള്ളമൊക്കെ വാർന്നിരിപ്പുണ്ട്. ഇനിയാണ് നമ്മുടെ പണി. ഇനി ആ തക്കാളി വഴണ്ട് വന്നതിൻ്റെ ഒപ്പം നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല തക്കാളി വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ചോറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ചോറ് കുറേശ്ശെയായിട്ട് തക്കാളിയിലേക്ക് ചേർത്ത് നമുക്ക് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ യോജിപ്പിക്കണം. ചോറിൻ്റെ എല്ലാ ഭാഗത്തും ഈ തക്കാളി എത്തണം. അപ്പോൾ ഈ സമയത്ത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ബേ ലീഫൊക്കെ ഇട്ടേക്കുന്നതും നല്ലൊരു ഭംഗിയാണ് നമ്മൾ ഈ ചോറ് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ ചോറ് കഴിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് മല്ലിയിലയും പുതിനയിലയും നമുക്കിങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പണി എന്താണ്? ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് അതിലൊപ്പം ആഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്കത് കഴിക്കാം. അപ്പോൾ ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ, ബായ്.